കേരളത്തിൻ്റെ സ്വന്തം കാലഗണനാ സമ്പ്രദായമാണ് കൊല്ലവർഷം. ഈ വരുന്ന ഓഗസ്റ്റ് പതിനേഴാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ആരംഭിക്കുകയാണ്. ഈ ഒരു വർഷം കൊല്ലവർഷം ആയിരത്തി ഒരു ആയിരത്തി ഇരുന്നൂറാം ആണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറാം തീയതി വരെയുള്ള ഒരു വർഷക്കാലം, ചിങ്ങം ഒന്നാം തീയതി മുതൽ കർക്കിടകം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ഒരു വർഷക്കാലം ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാവുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ആദ്യം പറയുന്നത് അശ്വതി നക്ഷത്രത്തിൻ്റെ ഫലങ്ങളാണ്. ഒരു വർഷക്കാലം അശ്വതി നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്ന ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് പൊതുവെ രാഷ്ട്രീയ രംഗത്തും സാമുദായിക സംഘടനകളിലുമെല്ലാം പ്രവർത്തിക്കുന്ന ആളുകൾക്ക്, പൊതുപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് പൊതുവെ ഈ ഒരു വർഷം ചില അപമാനങ്ങളും അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങളുമെല്ലാം കേൾക്കാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. ഏറ്റെടുത്ത ജോലികൾ, അവർ ഏറ്റെടുത്ത ജോലികൾക്കെല്ലാം അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി വളരെയധികം അധ്വാനം വേണ്ടി വരുന്ന ഒരു കാലഘട്ടമാണ് ഈ കൊല്ലവർഷം രണ്ടായിരം ആയിരത്തി ഇരുന്നൂറാം ആണ്ട്. ഏത് ജോലിയാണെങ്കിലും ആ കാര്യത്തിൻ്റെ ആ കാര്യത്തിൻ്റെ ഒരു ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം അധ്വാനിക്കേണ്ടി വരും. അതുപോലെ കലാപരമായിട്ടും കായികപരമായിട്ടുമുള്ള ചില പരിശീലനങ്ങളെല്ലാം പരിശീലനങ്ങളിൽ പുതിയതായിട്ട് തുടങ്ങുന്നതിന് ഈ വർഷം അശ്വതി നക്ഷത്രക്കാർ ശ്രമിക്കും. ആ പരിശീലനങ്ങളൊക്കെ പൂർത്തിയാക്കുന്നതിനും സാധിക്കും. അതുപോലെ ജലപര ജലത്തിൽ നിന്നുണ്ടാവുന്ന ജല സംബന്ധമായിട്ടുള്ള ബിസിനസ്സുകൾ ചെയ്യുന്ന ആളുകൾക്ക് അങ്ങനെയുള്ള അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു വർഷം പൊതുവെ ഗുണകരമായിരിക്കും. സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാ വളരെയധികം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതുപോലെ ശാസ്ത്ര സാങ്കേതിക രംഗങ്ങൾ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ഗവേഷണങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് പുതിയതായിട്ടുള്ള പല കാര്യങ്ങളും കണ്ടെത്തുന്നതിനും അവരുടെ കണ്ട് കണ്ടുപിടുത്തങ്ങൾ പബ്ലിക് പൊതുജനം അംഗീകരിക്കുന്നതിനും എല്ലാം ഉള്ള ഒരു അവസരമുണ്ടാവും. അവരുടെ സഹപ്രവർത്തകരുമായിട്ട് ഒരുമിച്ചിരുന്ന ആഹ്ലാദങ്ങൾ പങ്കുവയ്ക്കുന്നതിനൊക്കെയുള്ള സാഹചര്യങ്ങളെല്ലാം ഈ ഒരു വർഷം അശ്വതി നക്ഷത്രക്കാർക്ക് ഉണ്ടാവും. അശ്രദ്ധ കൊണ്ടും വേണ്ട രീതിയിലുള്ള ശ്രദ്ധ കൊടുക്കാത്തതുകൊണ്ട് അശ്രദ്ധ കൊണ്ട് വീഴ്ചകളും ഒക്കെ ഉണ്ടാവാൻ, അപകടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത സാധ്യതയുള്ള ഒരു സമയമാണ് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട്. പ്രത്യേകിച്ച് വാഹനാപകടങ്ങൾ അപകടങ്ങൾ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് ആയിരത്തി ഇരുന്നൂറാം ആണ്ട്. അതുപോലെ തന്നെ കുട്ടികളില്ലാത്ത ആളുകൾക്ക്, വളരെ കാലങ്ങളായിട്ട് കുട്ടികളില്ലാതെ കുട്ടികളുണ്ടാകാൻ വേണ്ടി ട്രീറ്റ്മെൻറ്റുകളൊക്കെ നടത്തുന്ന ആളുകൾക്ക് കുട്ടികൾ സന്താന ഭാഗ്യമുണ്ടാവാൻ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ് ഈ ഒരു വർഷം.
അതുപോലെ തന്നെ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, വളരെ കാലങ്ങളായിട്ട് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന, പഠനത്തിനോ മറ്റാവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന അശ്വതി നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം അവർക്ക് അവരുടെ ആഗ്രഹം സാധിക്കുന്നതിന് സാധിക്കും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ധനലാഭം, പ്രതീക്ഷിച്ചിരിക്കാതെയുള്ള ധനലാഭം ഉണ്ടാവാനും, പക്ഷേ ആ ഉണ്ടായ ധനലാഭം എന്തെങ്കിലും നല്ല രീതിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലവാക്കുന്നതിനൊക്കെ പറ്റുന്ന സമയമാണ്, അല്ലെങ്കിൽ ചിലവായി പോകുന്ന സമയമാണ്. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് പുതുതായിട്ട് വീട് വാങ്ങുന്നതിനോ വീട് വയ്ക്കുന്നതിനോ ഒക്കെ പരിശ്രമിക്കുന്ന ആളുകൾക്ക് ഈ ഒരു വർഷം അത് സാധിക്കും. അതുപോലെ ഈ എക്സാമുകൾ, മത്സര പരീക്ഷകൾ, ഇൻ്റർവ്യൂകൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പങ്കെടുക്കാൻ പോകുന്ന ആളുകൾക്ക് ഈ ഒരു വർഷം നല്ലതായിരിക്കും, പൊതുവെ ഗുണകര ഗുണപ്രദമായിരിക്കും. ആരോഗ്യപരമായ കാര്യങ്ങൾ പൊതുവെ കാര്യങ്ങൾക്ക് പൊതുവെ അശ്വതി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ അത്ര കുഴപ്പമുള്ള ഒരു സമയമല്ല, പൊതുവെ തൃപ്തികരമായിരിക്കും. പക്ഷേ അശ്രദ്ധമായ അശ്രദ്ധമായിട്ടുള്ള അശ്രദ്ധ കൊണ്ടുണ്ടാകുന്ന വീഴ്ചകളോ അപ അപകട അപകടങ്ങളെല്ലാം വളരെയധികം ശ്രദ്ധിക്കണം. ഇത്രയുമാണ് അശ്വതി നക്ഷത്ര നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. അടുത്ത നക്ഷത്രവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.